പടം എങ്ങനെയുണ്ട്?
വയലൻസ് നല്ല പോലെ മാർക്കോയിലെന്ന് പറഞ്ഞാൽ ഇനി നാളെ ട്രിം ചെയ്യുന്നൊക്കെ പറയുന്ന അറിയില്ല, നല്ലപോലെ വയലൻസ് ഉണ്ടാവും.
അങ്ങനെ കണ്ടിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
കുഴപ്പമൊന്നുമില്ല, കണ്ടിരിക്കാം.
ജോൺ വിക്ക് പോലെയാണോ? ജോൺ വിക്ക് പോലെയാണോ?
ജോൺ വിക്ക് പോലെ എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് ഒരു നൂറ് പേരെയൊക്കെ ഇടിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്, അത് ഇച്ചിരി ഓവറായി പോയെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും
ഉണ്ണിമുകുന്ദന്റെ തിരിച്ചറിവ് പറയാൻ പറ്റുമോ?
ഉണ്ണിമുകുന്ദന് ആ ക്യാരക്ടറായിട്ട് തന്നെ സിങ്കായി പോകുന്നുണ്ട്.
കണ്ടിരിക്കാൻ പറ്റാത്തത്ര വയലൻസ് ഉണ്ടോ?
അതുകൊണ്ട് ചെറിയ ചില
ഓക്കെ, ഹലോ.
കണ്ടായിരുന്നു പടം. അല്ല, ഇത് ജോൺ വിക്ക് പോലെയാണോ? ജോൺ വിക്ക് പോലെയാണോ പടം? ജോൺ വിക്ക് പോലെയാണോ?
വേറെ ലെവലാണ്.
ആണല്ലേ? Okay, thank.
എങ്ങനെയുണ്ട് വയലൻസ്? എങ്ങനെയുണ്ട്? കണ്ടിരിക്കാൻ കണ്ടിരിക്കാൻ പറ്റാത്തത്ര ഉണ്ടോ?
അടിപൊളിയാണ്. ലെവലാണ്, ഒന്നും പറയാനില്ല.
വയലൻസ് പറഞ്ഞാൽ എനിക്കിപ്പോ മനസ്സിലായി ട്രെയിലർ എന്താ ഇല്ലായിരുന്നു തന്നെ. ട്രെയിലറിൽ ആ ടീസറിൽ കാണിക്കുന്നതിന് അപ്പുറം ഒന്നും കാണിക്കാൻ പറ്റില്ല മൂവിയിൽ. നമ്മളെന്തെങ്കിലും ആലോചിക്കുക, എന്ത് കാണിക്കത്തില്ല എന്ന് പറഞ്ഞാൽ അവരത് കാണിച്ചു മൂവിയിൽ. ഞാൻ ട്രോമറ്റൈസ് പറഞ്ഞാൽ ട്രോമറ്റൈസ്ഡ് ഇരിക്കുക ഇപ്പൊ.
ഉണ്ണിയുടെ അഴിഞ്ഞാട്ടം തന്നെയാണോ പടം?
ഏ അടിപൊളി എന്ന് പറഞ്ഞാൽ തകർത്ത അയാള് ഇഷ്ടം പോലെ.
ഉണ്ണിയുടെ അഴിഞ്ഞാട്ടം തന്നെയാണോ പടം?
സെക്കൻഡ് പാർട്ട് ഈ കാണിക്കൊന്നുമില്ല, അടിപൊളിയായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലൊരു മികച്ച ചിത്രം എന്ന് പറയാൻ പറ്റുമോ?
ഗസ്റ്റ് റോൾ ഉണ്ടോ? ഗസ്റ്റ് റോൾ ഉണ്ടോ
ഏ
രണ്ടായിരത്തി ഇരുപത്തിനാലിലൊരു മികച്ച ചിത്രം.
അടിച്ചു പൊളിച്ച് എന്റെ പോലെ അടി കാണാൻ പറ്റും.
ചേട്ടാ? ഗസ്റ്റ് റോൾ ഉണ്ടോ?
ഫാമിലി ഫാമിലി ആയിട്ട് പോയില്ല.
ഗസ്റ്റ് റോൾ ഉണ്ടോ?
ഏ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ കഷ്ടമായിട്ടൊന്നുമില്ല.
ഗസ്റ്റ് റോള്
ആണ് വയലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ വയലൻസ്. ഫാമിലി ആയിട്ട് വന്നിരുന്ന് കാണാൻ പറ്റില്ല.
ഒരു മിനിറ്റ്, ഇങ്ങോട്ട് നോക്ക്.
ലൈറ്റിൽ
അത്രയും വയലൻസ് ഉണ്ടോ പടത്തില്?
ആ, അതേപോലെ വയലൻസ് ആണ്. ഫാമിലി ആയിട്ട് വന്നിരിക്കാൻ പറ്റില്ല. നമ്മൾ വയലൻസ് കാണാൻ വേണ്ടി തന്നെ വന്നിരിക്കണം.
അതല്ലേ?
ആ, കണ്ണ് ഞാനൊക്കെ ഇടയ്ക്ക് കണ്ണൊക്കെ കണ്ണൊക്കെ അടച്ച് ഇങ്ങനെ പിടിച്ചിരുന്ന് കാണണേ, അതുപോലെ വയലൻസ്. പെർഫോമൻസ് അടിപൊളിയാണ്.
ശരിക്കും ഉണ്ണിമുകുന്ദന്റെ ഇങ്ങനത്തെ പടമാണോ വേണ്ടത്? ഉണ്ണിമുകുന്ദന്റെ ഇങ്ങനത്തെ പടമാണോ വെയിറ്റ് ചെയ്യേണ്ട ആൾക്കാര്?
ഇതൊന്നും എനിക്കറിയാൻ പാടില്ല പടം.
ഏ
പക്ഷെ വയലൻസ് എന്ന് പറഞ്ഞാൽ അതേപോലെ വയലൻസ് ഉണ്ട്.
ആ.
ആഹ് പക്ഷെ നമുക്ക് ഇടയ്ക്ക് കണക്ഷൻ കിട്ടില്ല, ഇതൊക്കെ എന്തിനാ ചെയ്യണേന്ന് തോന്നിപ്പോവും ആ രീതിയിൽ മേക്കിങ്ങിൽ. പിന്നെ ഫൈറ്റൊക്കെ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, മാരക ഫൈറ്റ്. പിന്നെ ഉണ്ണി മുകുന്ദന്റെ ബോഡി കാര്യം അതൊന്നും പറയണ്ടല്ലോ, അത്ര അടിപൊളിയാണ്.
ക്രിസ്മസ് തൂക്കുവോ?
ആ, ക്രിസ്മസ് പൊക്കേണ്ടതാണ്. വയലൻസ് നമ്മളിപ്പോ കില്ലൊക്കെ സിനിമ ഉണ്ടല്ലോ, അതൊക്കെ എൻജോയ് ചെയ്തവർക്ക് എന്തൊക്കെയായാലും ഇത് എൻജോയ് ചെയ്യാൻ പറ്റും.
ജോൺ വിക്ക് പോലെ എൻജോയ് ചെയ്യാൻ പറ്റുമോ?
ജോൺ വിക്ക് പോലെ എൻജോയ് ചെയ്യാൻ പറ്റില്ല, അത് പറ്റില്ല.
അത്ര ഇല്ല അല്ലേ?
ഇത് പടം വയലൻസിന് വേണ്ടി വന്നിരുന്ന് നിങ്ങൾക്ക് കാണാം.
ഓക്കെ.
ഗസ്റ്റ് റോൾ എങ്ങനെയാണോ? Guest role.
Guest role അങ്ങനെയൊന്നും ഇല്ലല്ലോ.